Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നതാണ് മുട്ടയും ഉരുളക്കിഴങ്ങുമായിട്ടാണ്. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി വിഭവം തയ്യാറാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടൊരു അവിയലാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ ഒരു മുട്ട നാലായിട്ട് കട്ട് ചെയ്യണം. അതുപോലെ ഉരുളക്കിഴങ്ങ് ഇച്ചിരി നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇത് രണ്ടും നമുക്കൊന്ന് അരിഞ്ഞ് എടുക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ആദ്യം തന്നെ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാൻ. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്, നാലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓരോ മുട്ടയും നാല് കഷ്ണം വീതം. മഞ്ഞക്കൊരു പൊടിയാതെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും നൂല് വെച്ച് കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും കൂടെ അരിഞ്ഞെടുക്കാം. ഉരുളക്കിഴങ്ങും എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിന് അരിയുന്ന പോലെ തന്നെ ഇച്ചിരി വലിയ കഷ്ണമായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞ ഉരുളക്കിഴങ്ങെല്ലാം കൂടെ നമുക്കൊരു പാനിനകത്തോട്ട് മാറ്റിയേക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വരാൻ വേണ്ടി നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പാണ് ഇടുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. മീഡിയം ഫ്ലെയിമിൽ കിടന്നാലും നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. കഷ്ണങ്ങൾ വേവുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, എട്ട് പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഏഴെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ചതച്ചെടുക്കാൻ. അവിയലിന് അരയ്ക്കുന്ന പോലെ തന്നെ നമ്മളിവിടെ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ പരുവം മതി കേട്ടോ. ഈ അരപ്പൊന്ന് മാറ്റി വെച്ചേക്കാം. കിഴങ്ങ് വെന്തോ നോക്കാം.
കിഴങ്ങ് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കിഴങ്ങൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ശകലം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം അരപ്പിന് വേണ്ടിയുള്ള. ഒരു ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ കിഴങ്ങിന് ഉപ്പിട്ടതാണ്. ഈ അരപ്പിന് വേണ്ടിയുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചേക്കാം. ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറട്ടെ അരപ്പിൻ്റെ. നമ്മുടെ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ പോയിട്ടുണ്ടോ എന്ന് നോക്കാം. അരപ്പിൻ്റെ പച്ചപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടി ഇട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഒരുപാട് മുട്ട പൊടിഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്യാൻ. എന്നാൽ അരപ്പിനകത്ത് മുട്ടയ്ക്കകത്ത് അരപ്പ് പിടിക്കുകയും ചെയ്യണം. ആ രീതി വേണം മിക്സ് ചെയ്യാൻ. നേരത്തെ നമുക്ക് തോന്നുമായിരുന്ന അരപ്പ് തോനെയാണല്ലേ, മുട്ട ഇട്ട് കഴിഞ്ഞപ്പോൾ അത് കറക്റ്റായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരുപാടങ്ങ് മിക്സ് ചെയ്യണ്ട. ഇനി ഇത്തിരി നേരം കൂടെ അടച്ച് വെച്ചേക്കാം. ഉപ്പിട്ടാണ് മുട്ട വേവിച്ചത് കേട്ടോ. പിന്നെ മുട്ടയ്ക്ക് ഉപ്പുണ്ട്. ഇത്തിരി നേരം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ആവിയൊക്കെ വന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ടയവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും പലഹാരത്തിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിൽ തയ്യാറാക്കി കൊടുക്കാനൊക്കെ പറ്റും. ഒരുപാട് ഇഷ്ടപ്പെടും അവർക്ക്. കിഴങ്ങും മുട്ടയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കൊരു നല്ല താളിപ്പൂടെ തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ഓയിലിനകത്തോട്ട് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം നല്ലപോലെ പൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ രണ്ടതുപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വറ്റൽമുളകും കറിവേപ്പിലയും നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമ്മുടെ മുട്ടയവിയലിനകത്തോട്ട് നമ്മുടെ താളിപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ചെറുതായിട്ട്. ഒരുപാട് അങ്ങ് ഇളക്കി അങ്ങ് ഉടയ്ക്കണ്ട. നമുക്കങ്ങ് അടച്ച് വെച്ചേക്കാം. ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടയവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. ഏത് പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ലഞ്ച് ബോക്സിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പോകാൻ പറ്റുന്നതാണ്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കി റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാൻ നേരത്തെ മുട്ട കൊണ്ട് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കത്തില്ലല്ലോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.